ൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ് മകനാണ് കുടുംബ ചിത്രമായിട്ട് മാറി എന്നുള്ളതല്ല ഞാൻ പറയുന്നത് ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ് പിന്നെ ഇതിനൊക്കെ കഥാപാത്രം ഇതെഴുതി വന്നപ്പം അതിനൊക്കെ കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു വേറെ ഒരു സിനിമയിൽ കഴിഞ്ഞ സിനിമയിൽ ഒരു ചെറിയൊരു റോൾ അഭിനയിച്ചിട്ടുണ്ട് മോനിപ്പം ദുബായിലാണ് നമ്മുടെയാണ് ഇറ്റ്സ് എ വെരി ഗുഡ് ഫുട്ബോൾ പ്ലെയർ നല്ലൊരു മാർഷൽ ആർട്ടൊക്കെ ചെയ്യുന്ന ആളാണ് ആൻഡ് എ വെരി നൈസ് പേഴ്സൺ അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് വെച്ചാൽ അതല്ല ഇതും കൂടെ തന്നെ ആഡഡ് അട്രാക്ഷനാണ് അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ സിനിമ ചെയ്യുന്നത് അപ്പോൾ ആൻ്റണി പറഞ്ഞ സാറേ ഇത് ആരെ അറിയിക്കണം ഞമ്മൾ തീർച്ചയായിട്ടും അറിയിക്കണം കുറച്ച് കഴിയുമ്പോൾ അറിയുന്നതല്ലേ പിന്നെ ആൻ്റണിക്കും അതിൻ്റെ ഒരു അഭിമാനം ഉണ്ട് വളരെ രണ്ട് പേർക്ക് മോനും ഐ വിഷ് ഓൾ ദി ബെസ്റ്റ് ഫ്രം മൈ ഹാർട്ട് ഫ്രം മൈ ഫാമിലി ഫ്രം ദർട്ടാനിറ്റി എല്ലാ ഈശ്വരൻ്റെ സഹായം ഉണ്ടാകട്ടെ ഭാഗ്യമുണ്ടാകട്ടെ നല്ല കൊലീഗ്സ് ഉണ്ടാകട്ടെ നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ താങ്ക് യു സോ മച്ച് ഒരിക്കൽ കൂടി വന്നതിനും അനുഗ്രഹിച്ചതിനും ഒരുപാട് നന്ദി ആൻ്റണി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ വിളിക്കുന്നു